Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ uppum mulakum നമ്മുടെ പാറമട വീട്ടിൽ വീണ്ടും എന്തോ ദുരൂഹത നിറഞ്ഞ സംഭവങ്ങൾ നടക്കുകയാണ് കൂട്ടുകാരെ. ഇനി പഴയതുപോലെ ആ ഒരു പ്രേതബാധയും അജ്ഞാതനും ഒക്കെ തിരികെ വരികയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്ന തരത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡിന്റെ പോക്ക്. ഇനി ഇതിന്റെ തുടർച്ച തന്നെ പോകുകയാണെങ്കിൽ മിക്കവാറും നമ്മുടെ പാറമട വീട്ടിൽ പലതും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ lachu ആണെങ്കിൽ നമ്മുടെ keshuവിന്റെ ഈ പേടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് keshuവിന് എന്തോ ഒരു ബാഗ് കിട്ടുന്നുണ്ട്. ആ ബാഗിന്റെ ഉള്ളിലാണ് ഈ ദുരൂഹത മൊത്തം ഇരിക്കുന്നത്. അപ്പൊ ഇത് കണ്ട പാടെ തന്നെ നമ്മുടെ കനകാന്റി തലകറങ്ങി വീഴുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനകാന്റി നമ്മുടെ ഭവാനി അമ്മൂമ്മയോട് പറയുന്നുണ്ട്, ഞാൻ തിരികെ മധുരയ്ക്ക് പൊയ്ക്കോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu ആണെങ്കിൽ ഇത് കണ്ടപാടെ സിദ്ധു വാ, നമുക്ക് കുഴപ്പത്തേക്ക് ഓടി രക്ഷപ്പെടാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ കയ്യിൽ നിൽക്കാത്തൊരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്, നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇവരൊക്കെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. അപ്പൊ ഇനി പഴയ പോലെ ആ ഒരു പ്രേതബാധയും നമ്മുടെ അജ്ഞാതനെയൊക്കെ തിരികെ കൊണ്ടുവരാനാണോ നമ്മുടെ uppum mulakum അണിയറ പ്രവർത്തകരുടെ ശ്രമം എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.